ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് ചെമ്മീനും മാങ്ങയും ഒക്കെ ചേർത്തിട്ട് ഒരു ചെമ്മീൻ കറി തയ്യാറാക്കിയാലോ? നല്ല സൂപ്പറായിട്ടുള്ള ചോറിന് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ടൈപ്പിലുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് പ്രധാനമായിട്ടും വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും വേണ്ടത് മാങ്ങ തന്നെയാണ്, പിന്നെ ചെമ്മീനും അതേപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും സവാളയും ഒക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ അതെല്ലാം നമ്മളിതാ ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കടുകും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം എല്ലാ ഐറ്റംസും ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നീട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ അങ്ങോട്ട് ചേർത്തിട്ട് വഴറ്റാനായിട്ട് തുടങ്ങാം. അങ്ങനെ ദാ അതെല്ലാം അങ്ങോട്ട് വഴറ്റി എടുക്കുന്ന ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഇട്ടങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഉപ്പാണ്. അങ്ങനെ ഉപ്പ് നമുക്ക് ദാ ഇവിടെ ഇങ്ങനെ ചേർത്തങ്ങോട്ട് കൊടുക്കാം. അതങ്ങനെ ചേർത്തങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളൊരു കാൽ കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മാങ്ങയും അതേപോലെ തന്നെ ഒരു സവാളയുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ എല്ലാം നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നീട് ദാ ഇതേപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് നമുക്ക് എല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ, എരിവ് എത്ര വേണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടത്തിനനുസരിച്ച് മാത്രം എരിവ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി ആ പച്ചമണം മാറുന്നത് വരെ നമുക്കിവനെ ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ദാ ഇപ്പോൾ ഏകദേശമൊക്കെ ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ മുളകിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറി ദാ ഏകദേശം ഒരു ഗ്രേവി രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ മാങ്ങ കഷ്ണങ്ങൾ ഇട്ട സമയത്ത് ഒരു രണ്ട് കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതിന് തീരെ പുളിയില്ലാത്ത മാങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ പുളിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല, നമുക്ക് മാങ്ങ മാത്രം മതിയാവും. ഇനിയിപ്പോൾ മാങ്ങ ഇട്ടെന്നുണ്ടെങ്കിൽ അതാ ഇതേപോലെ തന്നെ പുളിയും ചേർത്തിട്ട് നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ തക്കാളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതൊക്കെ രീതിയിൽ വ്യത്യാസപ്പെടുത്തി വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കാം. കാരണം നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഒന്ന് ഒഴിച്ച് കഴിക്കാനായിട്ടുള്ള ഒരു കറി അത്രയും നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കറി എന്തായാലും ആ ഒരു കാര്യത്തിൽ ബെസ്റ്റാണ്, പ്രത്യേകിച്ച് മാങ്ങയും ചെമ്മീനും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ എന്തായാലും മാങ്ങ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഇവനെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കാം. അപ്പോൾ എപ്പോഴും ഇതേപോലെയുള്ള കറികൾ വെക്കുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ചെമ്മീനാണെങ്കിലും അതല്ല ഇനിയിപ്പോൾ മീനോ മറ്റെന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഈ ഗ്രേവി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുത്തതിന് ശേഷം മാത്രം നമ്മൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്റ് ആണെങ്കിലും മീറ്റ്, അതല്ലെങ്കിൽ ചെമ്മീൻ, ഇതേപോലെ തന്നെ. അപ്പോൾ അതൊക്കെ നല്ലപോലെ തിളച്ച് ഒന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ ഇതേപോലെ ചെമ്മീൻ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇവനെ ചെറുതായിട്ടൊന്ന് വേവിക്കാം. അതായത് ഒരു തിളയും കൂടി അങ്ങോട്ട് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇവനെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചെമ്മീൻ കറിയുടെ ഉണ്ടാകുന്ന പരിപാടി. അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു ചെമ്മീൻ കറി ഉണ്ടെങ്കിൽ ഇത് ചോറിന് മാത്രമല്ല, ഞാൻ രാവിലെ ഇഡ്ഡലിക്കും കൂടെ കഴിച്ചിട്ട് ഇത്. അപ്പോൾ ഇഡ്ഡലിക്ക് വേണമെങ്കിൽ ഇഡ്ഡലിക്ക് കഴിക്കാം, ദോശയ്ക്ക് കഴിക്കാം, ചപ്പാത്തിക്ക് കഴിക്കാം, പൊറോട്ടയ്ക്ക് കഴിക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സാധനത്തിൻ്റെ കൂടെ ഇതങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എന്താ നമ്മളുടെ കറിയൊക്കെ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ദാ മൂടി വെച്ച് തയ്യാറാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ കറിയൊക്കെ നല്ല കളറൊക്കെ ആയി, മാങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചെമ്മീൻ കറിയുടെ പരിപാടി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒരെണ്ണം ഒന്ന് തയ്യാറാക്കി നോക്കൂ. തീർച്ചയായും ഈ രുചി നിങ്ങൾക്ക് ഇഷ്ടമാകും. സ്നേഹത്തോടെ അല്ലു.